ആയിരം ഭാഷകളുടെ നാട്? Australia, Africa, Japan, America. ഉത്തരം ആഫ്രിക്ക. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്ത ഏഷ്യയിലെ ഏക രാജ്യം? China, Sri Lanka, Nepal, Japan. ഉത്തരം നേപ്പാൾ. കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ജനിക്കുന്ന മൃഗം? പശു, പൂച്ച, നായ, ആന. ഉത്തരം പൂച്ച. കണ്ണാടിയുടെ യഥാർത്ഥ നിറം? വെള്ള, മഞ്ഞ, ചുവപ്പ്, പച്ച. ഉത്തരം പച്ച. ഇന്ത്യയിൽ എത്ര തരം മാങ്ങകളുണ്ട്? ആയിരത്തഞ്ഞൂറ്, അഞ്ഞൂറ്, എണ്ണൂറ്, ആയിരം. ഉത്തരം ആയിരത്തി അഞ്ഞൂറ്. കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം? ഒട്ടകം, ആന, ആട്, പൂച്ച. ഉത്തരം ഒട്ടകം. പ്രാണികൾക്ക് ഇല്ലാത്ത ഒരു അവയവം? ചെവി, മൂക്ക്, ശ്വാസകോശം, ഹൃദയം. ഉത്തരം ശ്വാസകോശം. ഏറ്റവും കൂടുതൽ ജീവിച്ച മനുഷ്യന്റെ വയസ്സ്? നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത്തിരണ്ട്, നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്തഞ്ച്. ഉത്തരം നൂറ്റി ഇരുപത്തിരണ്ട്. ലോകത്തിലെ ഏറ്റവും ശബ്ദമുള്ള പക്ഷി? കാക്ക, വൈറ്റ് ബെൽ, മയിൽ, പരുന്ത്. ഉത്തരം വൈറ്റ് ബെൽ. കാട്ടിലെ മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നത്? കരടി, സിംഹം, ആന, ഒറാങ്കുട്ടൻ.
ഉത്തരം ഒറാങ്കുട്ടൻ. മനുഷ്യനേക്കാൾ കൂടുതൽ ചെമ്മരിയാടുകളുള്ള രാജ്യം? India, New Zealand, Pakistan, Africa. ഉത്തരം ന്യൂസിലാൻഡ്. ഏറ്റവും കൂടുതൽ ഔദ്യോഗിക ഭാഷയുള്ള രാജ്യം? Morocco, Bolivia, Pakistan, Norway. ഉത്തരം ബൊളീവിയ. ലോകത്തിൽ ഏറ്റവും ഉയരത്തിൽ വാഹനമോടിക്കാവുന്ന റോഡ്? ലഡാക്ക്, ടോക്കിയോ, ബൈജിങ്, മിയന്ത. ഉത്തരം ലഡാക്ക്. ഓന്തിനെ പോലെ നിറം മാറാൻ കഴിവുള്ള ജീവി? സ്രാവ്, തിരണ്ടി, നീരാളി, കടലാമ. ഉത്തരം നീരാളി. ലോകത്തിലെ ആദ്യത്തെ വളർത്തുമൃഗം? ആട്, പശു, നായ, പന്നി. ഉത്തരം ആട്. ഔഷധ വിഭാഗത്തിൽ പെടുന്ന പഴം? മാങ്ങ, വാഴപ്പഴം, സപ്പോട്ട, പേരയ്ക്ക. ഉത്തരം വാഴപ്പഴം.